ഈ
വലിച്ചു പറിക്കട്ടെ. ആ പറിച്ചോ, നീ പറിച്ചോ, അത് ഒടിഞ്ഞു പോയാലും വേറെ കിട്ടും.
അടുത്ത് ഇതും പറിച്ചോ.
അടുത്തതും പറിക്കേ. ആ അപ്പോൾ ആപ്പിള് ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. പിള്ളേരൊക്കെ അതിൻ്റെ വളരെ സന്തോഷത്തിലാണ് മക്കള്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണോ? എങ്ങനെയുണ്ടാ?
അടിപൊളിയാ, അടിപൊളിയാ.
അടിപൊളി,
അടിപൊളി. ആ കറക്റ്റ് ഉണ്ടോ?
കൊള്ളാം, സൂപ്പർ.
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
എടാ സ്വന്തം പാ പാമീന്ന് പറിച്ച് നിനക്ക് തിന്നാൻ പറ്റിയില്ലേ? ആ എന്നാ കുഴപ്പം.
നമ്മൾ പല നഴ്സറികളിലും നമ്മൾ പോയായിരുന്നു ഇത് ഇത് സെലക്ട് ചെയ്യുന്ന സമയത്ത്.
ഓ,
പക്ഷെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയത് മിറാക്കിൾ ഫാമിൽ വന്നപ്പോഴാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമുക്കതിനൊരു ഇത് തോന്നിയത്.
Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഫ്ലോറ ആൻഡ് ഫോന എന്ന് പറയുന്ന അടിമാലിയിൽ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ള നമ്മുടെ പ്ലാന്റുകൾ വച്ചിരിക്കുന്ന പുതിയ വലിയൊരു പ്രോജക്റ്റ് വരുന്നെന്ന് ഞാൻ പറഞ്ഞു. എല്ലാവർക്കും നല്ല ആസ്വാദനം തോന്നുന്ന ഈ പ്രോജക്റ്റ് ഇവിടെ നമ്മുടെ ആപ്പിൾ വെച്ചു, അത് പഴുത്തു. അപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ കുട്ടി ഇതൊന്ന് വിളവെടുക്കുകയാണ്. മോടെ പേരെന്നാ?
ജൈന.
ഏ
ഇതില്ല
ജൈന.
ആ അന്ന് അങ്ങോട്ട് പറയടി.
ഈ വലുതേ ഈ
ആ ആ ആ അവള് വലിച്ചു പറിക്കട്ടെ. ആ പറിച്ചോ, നീ പറിച്ചോ, അത് ഒടിഞ്ഞു പോയാലും വേറെ കിട്ടും.
അടുത്ത് ഇതും പറിച്ചോ.
അടുത്തതും പറിക്കേ. ആ
ആ ഇനി ഇവളെയും കൊണ്ട് പറിപ്പിക്കാം.
ആ ആ അവളെ കൊണ്ട് പറപ്പിക്കരുത്.
വാ, എന്നാ പിടിക്കുക.
ആ പൊക്കി പിടിക്കുക. അപ്പോൾ ആപ്പിൾ ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. പിള്ളേരൊക്കെ അതിൻ്റെ വളരെ സന്തോഷത്തിലാണ് മക്കൾ. അപ്പോൾ ഞങ്ങളിത് മുറിച്ച് അവർ തിന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ പറയും. അനേക പഴങ്ങളിവിടെ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം വലിയ ശേഖരങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി. ജനങ്ങൾക്ക് ഇവിടുന്ന് മലപ്പുറം, കോഴിക്കോട് സകല മേഖലയിൽ നിന്നും ഇരുമ്പുപാലത്ത് വന്നാൽ ഇത് ഡയറക്റ്റ് കാണുന്ന, ഇപ്പോൾ ഈ പ്ലാന്റുകളുടെ എല്ലാം ഡയറക്ഷൻ ചെയ്യുന്ന മിറാക്കിൾ ഫാമാണ്. അപ്പോൾ അതിൻ്റെ വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞ പോലെ തന്നെ ചെയ്തു, ഓരോ ദിവസവും മാറാതെ അതിൻ്റെ ഒരു റിസൾട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് ഇവരുടെ റിസൾട്ട് പറയും. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇപ്പോഴും ആപ്പിളുണ്ട്. ഇപ്പോൾ ചെറുതാക്കിക്കോ, എല്ലാവർക്കും തികയണ്ടേ?
ഒന്ന് വട്ടം കണ്ടിക്കടാ.
എങ്ങനെയുണ്ട്?
എടി ഉള്ളതാ പറയാനുള്ളത്.
സൂപ്പറാണോ?
ഇങ്ങനെ ഇങ്ങനെ പറയണേ സൂപ്പർ.
നല്ല മധുരം, നല്ല മധുരമുണ്ട് അല്ലേ?
അയ്യോ അങ്ങനെ പറയല്ലേ, കൊച്ചു ഇഷ്ടപ്പെട്ടോ മോനെ? മധുരമുണ്ടോ?
എന്നാ അടുത്ത വണ്ടിക്ക് അതിൽ കൂടുതൽ.
നീ ഞങ്ങൾ ഒരാപ്പിളും കൊണ്ട് ഇരുപത്തഞ്ച് പേരെ പോറ്റു. ആ എന്നാ ആർക്കൊക്കെ കൂടെ മുറിക്കണം മോനെ.
എങ്ങനെയുണ്ട് ആപ്പിൾ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണോ? എങ്ങനെയുണ്ടാ?
അടിപൊളിയാ, അടിപൊളിയാ.
അടിപൊളി,
അടിപൊളി. ആ കറക്റ്റ് ഉണ്ടോ?
കൊള്ളാം, സൂപ്പർ.
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
എടാ സ്വന്തം പാ പാമീന്ന് പറിച്ച് നിനക്ക് തിന്നാൻ പറ്റിയില്ലേ? പൊടിഞ്ഞു പോയത്
സൂപ്പർ. സൂപ്പർ.
എന്നാണ് എന്നാ ഒറിജിനൽ ആപ്പിള് തിന്നത്തില്ലേ?
എങ്ങനെയുണ്ട്? നല്ല.
അയ്യോ ആ ആ ചെത്തുമല്ല, മുറിക്കുക മൊസാമ്പി.
പറിച്ചോ പറിച്ചോ പറിച്ചോ.
അത് മൊസാമ്പിയാ അല്ലേ?
അതെ മുസാമ്പി, മുസാമ്പി ഞെട്ട് കണ്ടിക്കണോ?
ആ മൊസാമ്പിയാ. പക്ഷെ അത് പഴുത്തു വരുന്നുള്ളൂ.
വലിച്ചോടി, വലിച്ചോ. ആ,
എന്നാലും ഞാൻ കൊച്ചിന് കണ്ടിച്ച പരുവത്തിൽ തരാം. മധുരം ഉണ്ടോന്നൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ കടിച്ചിട്ടൊരു വലി കടിക്കടി.
കണ്ടിട്ട് വായിക്കൂടെ വെള്ളം വരും.
കടിച്ചവന്
പുളിയുണ്ടോ?
മധുരമുണ്ടോ?
മധുരാണോ?
ഏ, നല്ല മധുരമാണോ?
വീഡിയോ പറ.
പൊന്നെ പ്രശ്നമാവോ?
നമ്മുടെ തോട്ടത്തിലെ സൂപ്പർ മുസാമ്പി.
ഇടിയുണ്ടാക്കരുത്, ആരും ഇടിയുണ്ടാക്കരുത്.
മധുരമില്ലേ? ആ ആ പഴുത്തില്ലേലും മധുരമുണ്ട്.
അത് മതി.
ഇതേ കിടക്കുന്നു. ആ മധുരമുണ്ട്, ഉറപ്പിച്ചു.
നമ്മളിതിപ്പോ ഏകദേശം എത്ര നാളായിട്ടുണ്ട് പ്ലാന്റ് ചെയ്തിട്ട്?
നമ്മളിത് ഏകദേശം ഒരു മൂന്ന് മാസമായിട്ടുണ്ട് പ്ലാന്റ് ചെയ്തിട്ട്.
മൂന്ന് മാസം.
ആ
അപ്പം മൂന്ന് മാസം കൊണ്ട് എങ്ങനെയുണ്ട് മിറാക്കിൾ ഫാമിൽ നിന്ന് മേടിച്ച ഈ ഒരു പ്ലാന്റുകളുടെ ഗ്രോത്ത്?
മൂന്ന് മാസം കൊണ്ട് നമുക്ക് നല്ല വളർച്ച കിട്ടിയിട്ടുണ്ട്.
ആ
അതുപോലെ കായകളെല്ലാം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഉവ്വ.
അതുപോലെ ആപ്പിൾ ഓൾറെഡി നമ്മൾ പറിച്ചു, മുസമ്പി പറിച്ചു, പിന്നെ മൾബറി ഒക്കെ ആണെങ്കിലും കായ്ച്ചിട്ടുണ്ട്.
ആപ്പിള് നമ്മൾ ഓൾറെഡി പറിച്ചു. അതെ അതെ. ആ നമ്മുടെ ഈ പോട്ടിൽ ചെയ്തിട്ടുള്ളൊരു അഭിപ്രായം എങ്ങനെ? എല്ലാം തന്നെ മണ്ണുമായിട്ട് കണക്ട് ചെയ്ത് പോട്ടിലാണ് വെച്ചേക്കുന്നത്, മിറാക്കിൾ പോട്ടിൽ, എയർ പോട്ടിൽ.
അതെ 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 അതെ.
അപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ളൊരു ഗ്രോത്ത് എങ്ങനെയാണ് ചേട്ടന് തോന്നിയിരിക്കുന്നത്?
ഇത് നല്ല വളർച്ച നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ നിലത്ത് വെച്ചതും പോട്ടിൽ വെച്ചതും തമ്മിൽ നല്ല ഒരു വളർച്ച ഫീൽ നമുക്ക് പ്രത്യേകം തോന്നുന്നുണ്ട്, നമുക്ക് വ്യത്യാസം തോന്നുന്നുണ്ട്.
വ്യത്യാസമുണ്ട് ഇതിനെ പെട്ടെന്ന് പോട്ടിൽ വെച്ചത്.
പെട്ട പോട്ടിൽ വെച്ചാൽ പെട്ടെന്ന് വളരുന്നുണ്ട്, കൂമ്പെടുക്കുന്നൊക്കെ ഉണ്ട്.
ആ
മറ്റത് നമുക്ക് പതുക്കെയാണ് ഗ്രോത്തായി വരുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ. ഇത് കറക്റ്റ് റൂട്ട് പറയുവാണെങ്കിൽ
നമ്മുടെ കോതമംഗലത്ത് നിന്ന് അടിമാലിക്ക് പോകുന്ന റൂട്ട് ഇരുമ്പുപാലത്തിനും പത്താം മൈലിനും ഇടയ്ക്ക് ഹൈവേയിൽ എൻ എച്ച് സൈഡ്.
ആ ഇടയ്ക്ക് ഹൈവേ അല്ലേ? ഏകദേശം ഇത് എത്ര വരുന്ന സ്ഥലമോ നാട്?
ഏകദേശം നമ്മൾ മൂന്ന് ഏക്കറാണ് നമുക്ക് വരുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ ഒരേക്കറിലാണ് നമ്മൾ ഈ ഫലവൃക്ഷങ്ങളെല്ലാം കൃഷി ചെയ്തിരിക്കുന്നത്.
അല്ല, ഇത് കണ്ടാൽ തന്നെ അറിയാം. ഇപ്പം പെട്ടെന്ന് ആണെങ്കിലും പുതിയ തളുപ്പ് കാര്യങ്ങളെല്ലാം വന്ന് പെട്ടെന്ന് തന്നെ റെഡിയായി കയറിയിട്ടുണ്ട്.
ആ അതെ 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 അതെ.
പിന്നെ മണ്ണിൽ വെച്ചിട്ടുണ്ടല്ലേ?
ആ മണ്ണിലും വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഒരു ഇത് പ്ലാന്റ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ളൊരു ചേട്ടൻ്റെ എന്നാ ഒരു അഭിപ്രായം?
നമ്മൾ പല നഴ്സറികളിലും നമ്മൾ പോയായിരുന്നു ഇത് ഇത് സെലക്ട് ചെയ്യുന്ന സമയത്ത്.
ഓ
പക്ഷെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയത് മിറാക്കിൾ ഫാമിൽ വന്നപ്പോഴാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമുക്കതിനൊരു ഇത് തോന്നിയത്.
ഓക്കെ.
പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചേക്കായും നല്ല വളർച്ചയും അതുപോലെ നമുക്കൊരു കായ്കൾ പിടിക്കുന്നതാണെങ്കിലും ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നമുക്ക് ലോഡ് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അപ്പോൾ നമുക്ക് അത് ആ ലോഡ് തള്ളിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഒരിത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉണങ്ങിപ്പോയ സാധനമായിരുന്നു അത്. അപ്പോൾ അത് നമ്മളിവിടെ ഒന്ന് നനച്ച് ചുമ്മാ ഓട്ടോമാ നനഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ആ സാധനം കിളിർത്ത് വന്നു. അതൊരു മൾബറി ആയിരുന്നു. അത് കിളിർത്ത് വന്ന് അതിൻ്റെ തൈ അവിടെ നിൽക്കുന്നുണ്ട്.
ആ ഹാ ഹാ. അപ്പം എല്ലാം
അവ എല്ലാം കൊണ്ടും നമ്മൾ നൂറ് ശതമാനം സാറ്റിസ്ഫൈ.
ഇപ്പൊ ഞങ്ങള് ഞാൻ തന്നെ ഇപ്പൊ മൂന്നാമത്തെ നാലാമത്തെ തവണയാണ് വരുന്നത്.
അതെ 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 അതെ.
അല്ല, നമ്മള് ഇങ്ങനെ ചെയ്യുമ്പോ ആണെങ്കിൽ പോലും അല്ല അതിനുള്ള ഗൈഡൻസ് കാര്യങ്ങള് എല്ലാം.
പിന്നെ അല്ല കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, അതുപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് നമുക്ക് ഇത്രയും വളർച്ച നമുക്ക് കിട്ടുന്നത്. എപ്പോഴാണ് ടീച്ചറിനെ വിളിച്ചാലും നമുക്ക് അപ്പം അപ്പം നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്.
Okay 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 okay. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് അപ്ഡേഷനായിട്ട് നമ്മുടെ ഓരോ ഇത് നമ്മൾ ചെയ്യുന്നതായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോൾ ഈ വിശാലമായി കാണുന്ന ഈ പാർക്ക് ഇതിൻ്റെയാണ് നമ്മളിപ്പോൾ ഡ്രോണിൽ കൂടെയൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. പുതിയ പുതിയ അപ്ഡേഷനുകൾ എപ്പോഴും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇതൊക്കെ നമ്മൾ ഈ തൈകളല്ല, വലിയ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ miracle farm ഇതുപോലെ ചെയ്ത് വേണ്ട അറിവുകൾ തരുന്നതാണ്. അതിലൂടെ അനേകർ വരുന്നുണ്ട്, അങ്ങനെ കൃഷി ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഏറ്റവും നല്ല മികച്ച കൃഷിയായ മക്കഡോമിയ നട്ട്, മക്കഡാമിയ നട്ടിൻ്റെ ഏറ്റവും വലിയ കൃഷി ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ എല്ലാ കേരളത്തിലെല്ലാം എവിടുന്ന് ആര് കൊടുക്കുന്നതിലും വില കുറച്ച് നിങ്ങൾ യൂട്യൂബൊക്കെ കാണുക. എന്നിട്ട് അതിലുമൊക്കെ ഒത്തിരിയേറെ താഴെ വില കുറച്ച് വരും. പക്ഷെ അതിന് നിങ്ങൾ ഒരു മാസം എനിക്ക് ടൈം തരണം. ഞങ്ങളെല്ലാം അതിൻ്റെ ട്രയൽ നടക്കുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇത് പറയുന്നുണ്ട് ഞാൻ. അപ്പം നിങ്ങളത് ചെയ്യാം. ഓക്കെ.